ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ എന്താ ഒരു മെറ്റീരിയലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് നിങ്ങൾ നേരത്തെ ഇതിന് മുന്നേ കണ്ടിട്ടുണ്ടാകാം, കാരണം നമ്മൾ പൗച്ചിൻ്റെ ചെയ്ത മെറ്റീരിയലാണ്. അപ്പോൾ അതിൻ്റെ ബാലൻസ് ആണ്. ബാലൻസ് കുറച്ച് പീസേ ഉള്ളൂ. ഞാൻ കാണിച്ച രണ്ട് മോഡലും ഉണ്ട്. അപ്പോൾ അതിൻ്റെത് ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ്. ഹോൾസെയിൽ എന്ന് പറയുമ്പോൾ ഹോൾസെയിൽ നമുക്ക് ബൾക്കായിട്ട് എടുക്കണം, പക്ഷെ നിങ്ങൾ അങ്ങനെ എടുക്കണ്ട, പ്രൈസ് മാത്രമേ ഹോൾസെയിലായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ വാങ്ങിച്ച ആ റേറ്റിൽ തന്നെയാണ് നിങ്ങൾക്ക് ഞാൻ ഇത് തരുന്നത്. അതായത് നമ്മുടെ ഞാനിത് എടുത്തത് പൗച്ചിന് വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പൗച്ചിൻ്റെത് കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ബാലൻസ് പീസ് നിങ്ങൾക്ക് ഞാൻ എടുത്ത പ്രൈസിന് തന്നെ തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഒരുപാടൊന്നുമില്ല, ദാ ഈ കാണിക്കുന്ന ഇത്രയും കുറച്ചേ ഉള്ളൂ. ഞാൻ ഇതുപോലത്തെ ദാ ഇതിൻ്റെത് ഇതിൽ നിന്നൊരു കുറച്ച് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ രണ്ട് കെട്ടാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഡിസൈൻ രണ്ട് കെട്ട്, അതുപോലെ തന്നെ ഇത് രണ്ട് കെട്ടും, അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. ടോട്ടൽ ഒരു 50 സംതിങ്, 58 59 ആ ഒരു മീറ്ററാണ് നമുക്ക് ടോട്ടൽ ഉണ്ടായിരുന്നത്. ഒരു സെറ്റ് ആ ഒരു ഏകദേശം ആ ഒരു മീറ്റർ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് അത് നമുക്ക് സെയിൽ ചെയ്തതിൻ്റെ ബാലൻസ് പീസാണ് കേട്ടോ. കാരണം നമ്മൾ ഓരോ മീറ്റർ വെച്ചിട്ടായിരുന്നല്ലോ കൊടുത്തോണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ബാലൻസ് പീസാണ് ഇതിപ്പോൾ ഉള്ളത്. അപ്പോൾ കുറച്ചേ ഉള്ളൂ. കുറച്ചെന്ന് പറയുമ്പോൾ ദാ ഇതിനകത്ത് ഈ കാണിക്കുന്ന കണ്ടോ, ഇത്രയും ഏകദേശം ഒരു 10-15 പേർക്ക് 15 മീറ്ററോളൊക്കെ ഇതിനകത്ത് കാണത്തുള്ളായിരിക്കും കേട്ടോ ഏകദേശം. അപ്പം ഞാൻ ഫുള്ള് ഞാനിത് അഴിച്ച് നോക്കിയിട്ടില്ല, ഇത് ഞാൻ കട്ട് ചെയ്തിട്ടുമില്ല. അപ്പം നിങ്ങൾക്കിത് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വാങ്ങിച്ച റേറ്റിന് തന്നെയാണ് ഞാനിത് തരുന്നത് കേട്ടോ. അതായത് റേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ ഫുള്ള് വീഡിയോ കാണണേ, സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഞാൻ ഇതിനകത്ത് ഇടയ്ക്ക് എല്ലാ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് ഡിസൈൻസേ ഉള്ളൂ. അപ്പോൾ ഇത്രയും പീസാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര മീറ്ററാണോ വേണ്ടത് അത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് കട്ട് ചെയ്യാതെ ഇരുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കോട്ട് സെറ്റായിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം, കുട്ടികൾക്ക് ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ എങ്ങനെ വേണേലും നിങ്ങൾക്കിത് സ്റ്റിച്ച് ചെയ്യാം. മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ആണ് കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. നിങ്ങൾ പൗച്ച് വാങ്ങിച്ചവർക്ക് അറിയാൻ പറ്റും, നല്ല മെറ്റീരിയലാണ് കേട്ടോ ഇത് വരുന്നത്, കണ്ടോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, ഓർഡർ ചെയ്യാൻ. നിങ്ങൾക്ക് എത്ര മീറ്ററാണോ വേണ്ടത് അതനുസരിച്ച് നമ്മൾ ഇത് തരുന്നതായിരിക്കും. അപ്പോൾ ഇതിനകത്ത് മിനിമം എടുക്കണമെന്ന് വെച്ചാൽ 2 മീറ്ററേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് 2 മീറ്റർ മുതൽ നിങ്ങൾക്കിത് കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് മീറ്റർ പ്രൈസ് വരുന്നത് 90 രൂപയാണ്. അപ്പോൾ ഞാൻ എടുത്തത് 90 രൂപയ്ക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു റേറ്റിന് തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്. കാരണം എനിക്ക് നഷ്ടം വരുന്നില്ല ആ ഒരു റേറ്റിൽ. അപ്പോൾ ഞാൻ 90-നാണ് എടുത്തത്, ആ ഒരു റേറ്റിന് തന്നെ നിങ്ങൾക്കും ഞാൻ തരുന്നുണ്ട്. കാരണം ഞാനിതിവിടെ ഇങ്ങനെ ഇനി വെച്ചിട്ടിരുന്നിട്ട് കാര്യമില്ല, കാരണം നമ്മൾ പൗച്ചിൻ്റെ ഇതിപ്പോൾ സ്കൂളൊക്കെ തുറക്കാറായല്ലോ. അപ്പോൾ എല്ലാവരും ഒരുപാട് പേര് പർച്ചേസ് ചെയ്തു കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ രണ്ട് ഡിസൈൻസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, രണ്ട് കെട്ട് വെച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഏകദേശം കുറേ സ്റ്റോക്ക് ഔട്ടായി. ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന ഇത്രയും മാത്രമേ നമുക്ക് ഉള്ളൂ. അപ്പോൾ ആ ബാക്കിയെല്ലാം ഒരുപാട് പേര് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഒരുപാട് പേര് സ്റ്റിച്ച് ചെയ്തിട്ട് ഫോട്ടോസൊക്കെ ഇട്ട് തന്നു. അപ്പോൾ പിന്നെ ഇപ്പം എന്തായാലും സ്കൂൾ തുറക്കാറായില്ല, പിന്നെ എന്തായാലും പൗച്ചിന് വേണ്ടി വരത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ്, അപ്പോൾ എനിക്ക് നഷ്ടം വരാത്ത രീതിയിൽ നിങ്ങൾക്കും ലാഭം, നിങ്ങൾക്കും കാരണം വെച്ചാൽ നിങ്ങൾ ഇത് സാധാ ഷോപ്പുകളിലൊക്കെ പോകുമ്പോഴത്തേക്കും എന്തായാലും 100-ന് മുകളിലേക്ക് വരുമായിരിക്കും റേറ്റ്. അപ്പോൾ ഇതിപ്പം ഞാൻ എടുത്ത റേറ്റിന് തന്നെയാണ് നിങ്ങൾക്ക് ഞാനിത് തരുന്നത്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം, എത്ര മീറ്റർ ആണെന്നും കൂടി പറയാം. ഫസ്റ്റ് വരുന്നത് ഈ ഒരു ഡിസൈനാണ്, സെക്കൻഡ് വരുന്നത് ഈ ഒരു ഡിസൈനാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ കോട്ട് സെറ്റൊക്കെ നല്ല ഇതിൽ തയ്ച്ചെടുക്കാം. പിന്നെ രണ്ടിനും ഒരു പ്രൈസാണ് കേട്ടോ വരുന്നത്, 90 രൂപ മാത്രമേ വരുന്നുള്ളൂ മീറ്ററിന്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ എത്ര മീറ്റർ ആണെന്നൊക്കെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഇതിന് ഏകദേശം ഒരു സെറ്റൊക്കെ ഒരു 5-6 പേർക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാവത്തുള്ളൂ. ഇപ്പോൾ ഇത് തന്നെ ഒരു 5-6 പേർക്കുള്ള സെറ്റ് ഇതിനകത്ത് കാണത്തുള്ളൂ. ഇതും ഏകദേശം അത്രയുണ്ട്. ഇതിലും കുറച്ചും കൂടി കൂടുതലുണ്ട്, ഇത് ഈ ഒരു ഇത് വരുന്നുണ്ട്, കുറച്ചും കൂടി കൂടുതൽ ഇതുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ലൈനിങ്ങും ഉണ്ട് കേട്ടോ. ലൈനിങ്ങും അതുപോലെ ഞാൻ നിങ്ങൾ കാരണം പലയിടത്തും പല റേറ്റാണ് ലൈനിങ്ങിനൊക്കെ വരുന്നത്. നമ്മുടെ ഇവിടെയൊക്കെ വരുന്നത് 45 രൂപയാണ് മീറ്റർ പ്രൈസ് വരുന്നത് കേട്ടോ. കോട്ടൺ ലൈനിങ് മീറ്റർ പ്രൈസ് 45 ആണ്. അപ്പം ഇതിപ്പോൾ ലൈനിങ്ങും ഒരു കെട്ടുണ്ട് കേട്ടോ. ലൈനിങ് ഇതാ കോട്ടൻ്റെ തന്നെയാണ്, ഒരു കെട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതും നമ്മൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം കോട്ട് സെറ്റിന് ലൈനിങ് കൂടുതൽ ഇടാറില്ല. അപ്പം നിങ്ങൾക്ക് ലൈനിങ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചുരിദാറൊക്കെ തയ്ക്കാനാണെങ്കിൽ ലൈനിങ് വേണമെന്നുണ്ടെങ്കിൽ ലൈനിങ്ങും ഇതിൻ്റെ കൊടുത്തിട്ട് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഈ ഇതേ ഉള്ളൂ കേട്ടോ, ഇതുപോലത്തെ ആ ഒരു കെട്ടേ ഉള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞു. കണ്ടോ, ഇത് ബാലൻസ് ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ലൈനിങ് വേണ്ടവർ ചോദിച്ചാൽ മതി. ലൈനിങ് നമുക്ക് വരുന്ന 35 രൂപ കേട്ടോ. ഞാൻ പറഞ്ഞാൽ ഞാൻ എടുത്ത പ്രൈസിന് തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്. 35 രൂപയാണ് മീറ്ററിന് പ്രൈസ് വരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നൂല്, ബ്ലാക്ക് നൂലും കുറച്ചിരിപ്പുണ്ട്. അപ്പോൾ അതും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ വരുന്നുള്ളൂ. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഇതിനകത്ത് സിബൊക്കെ ഫുള്ള് കഴിഞ്ഞു കേട്ടോ, സിബ് ഫുള്ള് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഉള്ളത് ഈ ക്ലോത്തും ലൈനിങ് ഒരു കെട്ടേ ഉള്ളൂ. ലൈനിങ് എനിക്ക് ഇത് ഫുള്ളിന് തികയുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം ഇതൊരെണ്ണം 20 മീറ്ററാണ് വരുന്നുള്ളൂ. കണ്ടോ, 20 മീറ്റർ മാത്രമേ ഇതിനകത്ത് ഉണ്ടാവത്തുള്ളൂ. കറക്റ്റ് 20 മീറ്റർ ഉണ്ടാവത്തില്ല, എന്തായാലും ഒരു അര മീറ്റർ എന്തായാലും കുറവ് വരും. നമ്മൾ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് എന്തായാലും ഒരു 19.5 മീറ്ററൊക്കെ നമുക്ക് ഈ റോള് ഉണ്ടാവത്തുള്ളൂ. അപ്പം ഇതാണ് ബാലൻസ് ഉള്ളത്, ക്ലോത്തും ലൈനിങ്ങും പിന്നെ ത്രെഡും വരുന്നുണ്ട്. സിബ് ഫുള്ള് കഴിഞ്ഞു. പിന്നെ ക്യാൻവാസ് ഇരിപ്പുണ്ട്. അത് നമ്മൾ സാധാരണ നോർമലി സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അത് പിന്നെ പ്രശ്നമില്ല. ഇപ്പോൾ ഇതിപ്പോൾ നമ്മൾ ചെയ്യാത്തത് കൊണ്ടാണ് ഞാൻ എടുത്ത റേറ്റിന് തന്നെ നിങ്ങൾക്ക് തരുന്നത്. ഞാനിപ്പോൾ കണ്ടിന്യൂസ് ചെയ്ത് ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ അന്ന് ആ സ്കൂളിൻ്റെ ആ ഒരു ടൈം ആയതുകൊണ്ടാണ് നമ്മൾ ആ പൗച്ചിൻ്റെ വീഡിയോ ഇട്ട് അങ്ങനെ എടുത്തത്. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ചെയ്യാത്തത് കൊണ്ട് ആണ് ഇതിപ്പം ഞാൻ എടുത്ത റേറ്റിന് തന്നെ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. ക്യാൻവാസൊക്കെ ഇരിപ്പുണ്ട്. അതൊക്കെ വേണ്ടവർ മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ ഇത് നമുക്ക് ഈ മൂന്ന് കൂട്ടാണുള്ളത്. ക്ലോത്തും ലൈനിങ്ങും ത്രെഡും ഉണ്ട്. ബ്ലാക്ക് ആണ്, ബ്ലാക്ക് ത്രെഡും വരുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോട്ടെ. നമുക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.